ഇനി നമുക്കൊരു മഴക്കാലം തന്നെ പ്രതീക്ഷിക്കാമോ?
ഒരിക്കലുമില്ല. ഞാൻ തിരിച്ച്, അതായത് എല്ലാ സീസണും പിടിക്കണമല്ലോ നമ്മൾ. സമ്മർ വരും, വേനൽക്കാലം വരും, മഴക്കാലം വരും, തണുപ്പ് വരും, അല്ലേ?
കാരണം ആ, അതെ അതെ
ഇത് ഇപ്പം മഴക്കാലം, അത് കഴി ഇപ്പം വേനൽ വരും, പേടിക്കണ്ട.
ആ, കാരണം ആ, ധ്യാൻ ചേട്ടന് സിനിമ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പടത്തിനെ ഏറിക്കേറ്റുന്നത്, ധ്യാൻ ചേട്ടനെ ഏറിക്കേറ്റുന്ന ആളുകൾ, റിവ്യൂവേഴ്സ്, അശ്വന്ത് കോക്കായാലും ഒക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ഉം. ആ. എടാ, ഇവരൊക്കെ നമ്മുടെ സ- സൗ- സുഹൃത്തുക്കളോ അറിയാവുന്ന ആൾക്കാരുമാണ്.
അതെ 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 അതെ
സി എനിക്ക് ഇന്ന് ഇതൊന്നും ബാധിക്കുന്നില്ല, നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ആ, അപ്പൊ പിന്നെ
പക്ഷെ നല്ല സിനിമകൾ വന്നു, അത് വളരെ സന്തോഷം, വളരെ സന്തോഷം.
അത് എന്റെ തെറ്റല്ല, അത് സംഭവിച്ചു പോയി.
അതെ അതെ.
അതെ.
അ- അപ്പൊ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, സാധാരണ ആളുകളോട് ചോദിക്കുന്നത് പരാജയങ്ങളെ നിങ്ങൾ എങ്ങനെ നേരിടും എന്നാണ്.
ആ. ഉം.
ചേട്ടനതൊരു പുത്തരിയല്ല.
അല്ല, വിജയങ്ങൾ എങ്ങനെ നേരി-
അപ്പൊ ഞാൻ ചോദിക്കുന്നത് വിജയങ്ങളെ എങ്ങനെയാണ് നേരിടുന്നത്?
അത് സത്യം, അത് ഭയങ്കര ടഫ് ചോദ്യം അല്ലേ? ബ്രില്യന്റ്.
സാധാരണ ആൾക്കാരോട് ചോദിക്കുന്ന പോലെ അസാധാരണ.
അതെ അതെ. ആ. അല്ല, ഇതിപ്പം ഈ വിജയം ഈ ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ വരുമ്പോഴും നീ ആത്മാർത്ഥമായിട്ട് എന്റെ ഉത്തരം പ്രതീക്ഷിക്കുന്നുണ്ടോ? അല്ല, ഇതൊക്കെ ഇതിന്റെ കാരണം ഞാൻ ഈ വർഷത്തെ എൻ്റെ പന്ത്രണ്ടാമത്തെ പടമായിരുന്നു. ഈ മാസം എത്ര മാസമായി കാണും? ഒമ്പത് മാസം. ഒമ്പത് മാസത്തിൽ പന്ത്രണ്ടാമത്തെ പടം അല്ലെങ്കിൽ പത്താമത്തെ പടത്ത് പടം പത്താ പ- ആ, thank you. പത്തോ പതിനൊന്നോ പടമായി. അതിലിപ്പോ പ്രിൻസ്, ഉജ്ജ്വലൻ, ആ, പിന്നെ ഏതായിരുന്നു? വള. സോറി, പിന്നെ വള, മൂന്ന് പടം. അപ്പൊ പത്തില് നൂ- പത്തില് നൂറ്, അപ്പൊ നൂറില് കൂട്ടിക്കോ മാർക്ക്, നൂറില് മുപ്പത്, ജസ്റ്റ് പാസ്.
വളയിൽ മുപ്പത്തഞ്ചാണ് പാസ്.
അയ്യോ ആണോ? സോറി. അല്ലടാ, ഇരുപത്തെട്ടല്ലേ പാസ്?
വളയ്ക്ക് പതിനഞ്ചാക്കിക്കോ, അപ്പൊ പിന്നെ മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച്.
എൺപതിലാണോ? സോറിടാ, തോറ്റിരിക്കുക. അപ്പൊ ഏതാ പാസ്സല്ലേ? അപ്പൊ ജസ്റ്റ് പാസ്സിലിരിക്കുക. അപ്പൊ എനിക്കിതിലൊക്കെ പ്രത്യേകിച്ച് സന്തോഷിക്കാനൊന്നുമില്ല. അ- അതിനെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാന്നുള്ളത്. അങ്ങനെ ജസ്റ്റ് പാസ്സായി പോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരുപാട് സിനിമകൾ ചെയ്യുന്നു, നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് സിനിമകൾ ചെയ്യുന്നു. ഈ ഞാൻ ഇവരും തമ്മിൽ.